നമസ്കാരം. അങ്ങനെ അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റു. അമേരിക്കയിലെ നിയമം അനുസരിച്ച് ഒരു വ്യക്തിക്ക് രണ്ടേ രണ്ട് തവണ മാത്രമേ പ്രസിഡന്റായിരിക്കാൻ പറ്റൂ, പരമാവധി 8 വർഷം. അത് പ്രകാരം തീർച്ചയായിട്ടും നമുക്കറിയാം ഡൊണാൾഡ് ട്രംപിൻ്റെ അവസാന ടേമാണ്. തീർച്ചയായിട്ടും ട്രംപ് ഈ തവണ പൊളിച്ചെടുക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഞാൻ പറയാൻ പോകുന്നത് അതൊന്നുമല്ല. നിങ്ങളിൽ ചിലരെങ്കിലും ഈ സത്യപ്രതിജ്ഞ ചടങ്ങുകൾ കണ്ടിരിക്കും. പ്രൗഢ ഗംഭീരമായിട്ടുള്ള ചടങ്ങായിരുന്നു. മുൻ പ്രസിഡന്റിനെ യാത്ര അയക്കുന്നതൊക്കെ കാണണം. അത് ഹെലികോപ്റ്ററിലാണ് കയറ്റിവിടുകയൊക്കെ ചെയ്യുന്നത്. അതൊക്കെ വളരെ അതിൻ്റെതായിട്ടുള്ള ചിട്ടവട്ടങ്ങളോടുകൂടി തന്നെ നടന്നു. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദേശീയ മാധ്യമങ്ങളും അതേപോലെ തന്നെ ഇന്റർനാഷണൽ മാധ്യമങ്ങളൊക്കെ അത് കൊടുത്തിരുന്നു. പക്ഷേ ഇവിടെയുള്ള മലയാള മാധ്യമങ്ങൾ അത്ര കാര്യമായിട്ട് അത് ശ്രദ്ധിച്ചോ എന്നറിയില്ല. ബോധപൂർവം തന്നെ ഒരുപക്ഷെ ഒഴിവാക്കിയതാവാം. ലോക കോടീശ്വരനായിട്ടുള്ള അമേരിക്കക്കാരനായിട്ടുള്ള എലോൺ മസ്കിൻ്റെ നൃത്തമാണ് ഈ ചടങ്ങിൽ. അദ്ദേഹത്തിന് ക്ഷണമുണ്ടായിരുന്നു, അദ്ദേഹം ചെന്നിരുന്നു. ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ആഹ്ലാദ സൂചകമായിട്ട് ഇലോൺ മസ്ക് ഡാൻസ് ചെയ്യുന്നുണ്ട്. അത് ഇപ്പോൾ നെറ്റിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം അമേരിക്കയിൽ നടന്നിട്ട് ഇതിനെ ചുറ്റിപ്പറ്റി വല്ല കോലാഹലവും ഉണ്ടോ എന്ന് നോക്കുക. ലോക കോടീശ്വരനാണ്, ഒന്നാമത് നിൽക്കുന്ന ആളാണ്, അമേരിക്കനാണ്. എന്നാൽ അതൊന്ന് മാറ്റി ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നു. അപ്പോൾ അദാനി അല്ലെങ്കിൽ അംബാനി അല്ലെങ്കിൽ അതുപോലുള്ള ആരെങ്കിലും അവരെയൊക്കെ ക്ഷണിച്ചിരിക്കുന്നു, അവരവിടെ വന്നിരുന്ന് നൃത്തം ചെയ്യുന്നു എങ്കിൽ എത്ര ദിവസം അല്ലെങ്കിൽ ആഴ്ചകളോളം ഒരുപക്ഷെ ട്രോൾ വിഷയമാണ്, ചർച്ചയാണ്, വാർത്തയാണ്, എന്തൊക്കെ കോലാഹലമായിരിക്കും ഇവിടെ കിടന്നു ഉണ്ടാക്കുക എന്ന് ഓർത്തു നോക്കി. എന്നാൽ ഇത് അമേരിക്കയിലാണ്, നമ്മളെക്കാൾ വികസിച്ചിരിക്കുന്ന രാജ്യമാണ്, ശാസ്ത്ര സാങ്കേതിക വിദ്യയിലൊക്കെ മുന്നിലാണ്, വലിയ ലിബറലുകളാണ് എന്നൊക്കെ ഈ നമ്മളോട് ഇവിടെ ഉള്ളവർ തന്നെ പറഞ്ഞ് അടിച്ചേൽപ്പിച്ചിരിക്കുന്ന അതേ അമേരിക്കയിൽ തന്നെ നടന്ന കാര്യമാണ്. എന്നാൽ അതിനെ ചുറ്റിപ്പറ്റി അവിടെ ഒരു പ്രശ്നവുമില്ല. കാരണം ലോകത്തെ എല്ലാ രാജ്യത്തും ഏത് സർക്കാരാണെങ്കിലും ശരി, അതിന് ഇടതാവട്ടെ വലതാവട്ടെ ഏത് സർക്കാരാണെങ്കിലും ശരി, സർക്കാരുകൾക്കൊന്നും ജനങ്ങൾക്ക് എല്ലാവർക്കും ജോലി കൊടുക്കാൻ പറ്റില്ല, തൊഴിൽ കൊടുക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും സർക്കാരല്ലാതെ തന്നെ കൂടുതൽ കൂടുതൽ സംരംഭകർ വരണം, ഇതേപോലുള്ള മുതലാളിമാർ വരണം. അപ്പോൾ ബുദ്ധിയുള്ള സർക്കാരുകൾ തീർച്ചയായിട്ടും അത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കും, വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. കാരണം ഇവിടെ തന്നെ നോക്കുക, നമ്മുടെ ഇന്ത്യൻ റെയിൽവേ ജോലി ചെയ്യുന്നവരുടെ എണ്ണം അത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്നത് ടാറ്റയിലൊക്കെ ആയിരിക്കും, ടാറ്റയുടെ വ്യവസായ സ്ഥാപനങ്ങളിലും കമ്പനികളിലൊക്കെ ആയിരിക്കും. അതേപോലെ തന്നെ അദാനി, അംബാനി, എന്തിന് ലുലു, യൂസഫ് അലിയുടെ കീഴിൽ പോലും പതിനായിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും സർക്കാരിന് നൽകാനാവില്ല. ഇത് സംരംഭങ്ങൾ ചെയ്യുന്ന ആളുകൾ വേണം, സംരംഭങ്ങളും വേണം. അല്ലാതെ ഈ തൊഴിലാളി വർഗം എല്ലാം തൊഴിലാളികൾ മാത്രം, ഈ തൊഴിലാളി എന്നൊരു വാക്ക് തന്നെ വരുന്നത് അവിടെ മുതലാളി എന്നൊരു സംഗതി ഉള്ളതുകൊണ്ടാണ്. മുതലാളി ഇല്ലെങ്കിൽ പിന്നെ തൊഴിലാളിയുടെ ആവശ്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ മാത്രമാണ് ഈ ഇരട്ടത്താപ്പ് കൊണ്ട് നടക്കുന്നത്. ഇവിടെ ക്ഷണിച്ചാൽ പോലും പ്രശ്നമാണ്, അദാനിയോ അംബാനിയോ ഈ ചടങ്ങിന് ക്ഷണിച്ചാൽ പോലും പ്രശ്നമാണ്. എന്നാൽ അവിടെ ക്ഷണിക്കുന്നു, അയാൾ അവിടെ വന്നിട്ട് നൃത്തം ചെയ്യുന്നു. ഇതൊരു കാഴ്ചയാണെങ്കിൽ മറ്റൊരു കാഴ്ചയുണ്ട്. ഡൊണാൾഡ് ട്രംപ് എങ്ങനെയാണ് സത്യപ്രതിജ്ഞ ചെയ്യാൻ വന്നത്? അതിനു മുമ്പ് അദ്ദേഹം പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, പിന്നെ ചടങ്ങുകളൊക്കെ പങ്കെടുക്കുന്നു. അതിനുശേഷം ഈ സത്യപ്രതിജ്ഞ ചെല്ലുന്നത് എങ്ങനെയാണ്? ബൈബിളിന്റെ പുറത്ത് കൈവച്ചിട്ടാണ് ഇദ്ദേഹം ചെയ്യുന്നത്. അത് എല്ലാ അമേരിക്കൻ പ്രസിഡന്റുമാരും അങ്ങനെയാണ്. അമേരിക്ക മാത്രമല്ല, UK-യിലൊക്കെ അങ്ങനെ തന്നെയാണ്. ബൈബിളിന്റെ പുറത്ത് കൈവച്ചിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഇനി ഇവിടെ ഒന്ന് ചിന്തിച്ചു നോക്കുക, നരേന്ദ്രമോദി ഭഗവത്ഗീതയോ അല്ലെങ്കിൽ മഹാഭാരതമോ രാമായണമോ ഒക്കെ വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ എന്തായിരിക്കും അങ്ക? അത് ഇവിടെ വെറും 1-2% ഈ പറയുന്ന ഇടതുപക്ഷം പോലുള്ള ഈ കാക്കിരി ബീക്കിരി പാർട്ടിക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ കടന്നുകൊണ്ട് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്നത്. അമേരിക്കയുടെ നോട്ടിൽ പോലും ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു ഇംഗ്ലീഷ് എഴുതി വെച്ചിരിക്കുന്ന നോട്ട്. അത് പതിറ്റാണ്ടുകളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഒരു രാജ്യമാണ് അവർ. ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നു. പക്ഷേ അത് വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടല്ല, അവരുടെ സംസ്കാരത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടല്ല. ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല, അതാണ് ശരി, അവർ ചെയ്തതാണ് ശരി. ആ ഏത് കൊഞ്ഞാണം മാറിയിരുന്ന് കുറ്റം പറഞ്ഞാലും അതിൽ നിന്ന് അണുവിട മാറാതെ അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം. പക്ഷേ 80% മുകളിൽ ഹൈന്ദവരുള്ള ഈ രാജ്യത്ത് ഇവിടുത്തെ പ്രധാനമന്ത്രി നെറ്റിയിലൊരു കുരു തൊട്ടാൽ പോലും പ്രശ്നമാണ്, ഒരു കാവി ചുറ്റിയാൽ പോലും പ്രശ്നമാണ്. അതും ആർക്കാ പ്രശ്നം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ മൈക്രോ മൈനോറിറ്റി ആയിട്ടുള്ള ഈ ഇടതുപക്ഷം പോലുള്ള കൃമി കീടങ്ങൾക്കാണ് ഈ വിഷയം മുഴുവൻ. അപ്പോൾ ഇവനെയൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് മുൻകാലങ്ങളിൽ നെഹ്റു അടക്കമുള്ള ആളുകൾ ഈ വലിയ ലിബറൽ പൊട്ടന്മാർ കളിച്ചുകൊണ്ടിരുന്നത്, സ്വന്തം സംസ്കാരത്തെ തള്ളി പറഞ്ഞുകൊണ്ട്. അവിടെയൊക്കെയാണ് അമേരിക്ക നോക്കി കാണേണ്ടത്. അവരെ ഇതും പറഞ്ഞുകൊണ്ട് ആരെങ്കിലും കളിയാക്കും, അയ്യേ നിങ്ങൾ ഇപ്പോഴും ബൈബിളിൻ്റെ പുറത്ത് കൈവച്ചിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് എന്ന് ആരെങ്കിലും അവർ ചോദിക്കും. അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ പോലും ചോദിക്കില്ല. ഇവിടെ പക്ഷേ പ്രശ്നമാണ്. ഇവിടെ പക്ഷേ ഈ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് ക്ഷേത്രത്തിൽ പോയി തൊഴുതാലോ നെറ്റിയിൽ കുരുതൊട്ടിട്ടാണ് പ്രധാനമന്ത്രി വന്നതെങ്കിൽ ആ ഒരൊറ്റ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എന്നിട്ട് പോലും പാർലമെന്റിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ ഈ പൊതുവായിട്ടുള്ളൊരു പരിപാടി നടക്കുകയാണെങ്കിൽ സർവ്വമത പ്രാർത്ഥനയാണ്. അമേരിക്കയിൽ അങ്ങനെ എവിടെയെങ്കിലും കണ്ടോ സർവ്വമത പ്രാർത്ഥന? ഒന്നുമില്ല. അവർക്ക് അതാണ് അവരുടെ സംസ്കാരമെങ്കിൽ അത് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് കുറച്ചിട്ടുള്ള സംഗതി മതി എന്നവരങ്ങ് തീരുമാനിക്കും. ഒരു ലിബറലും പോയി അവിടെ പോയിട്ട് എതിർപ്പ് പറയുകയോ അവർക്കെതിരെ ചർച്ച ചെയ്യുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ ഇതൊക്കെ പച്ചയായിട്ടുള്ള ഇരട്ടത്താപ്പാണ്. ഈ ഇരട്ടത്താപ്പ് ഇനിയെങ്കിലും ജനങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇനി തിരഞ്ഞാലും കാണും, ഞാൻ കാണിച്ചിട്ടുമുണ്ട്. ഈ സത്യപ്രതിജ്ഞ ചടങ്ങിന് ഇലോൺ മസ്കാണ് അവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നത്. ഇവിടെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇവിടെ ചിന്തിക്കാം, അത് പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞയല്ല. ഇപ്പം പിണറായി വിജയന്റെ സത്യപ്രതിജ്ഞയ്ക്ക് ലുലു മാളിന്റെ ഉടമ യൂസഫ് അലി വന്നിട്ട് ഡാൻസ് കളിച്ചാൽ ചിലപ്പോൾ ആരും ഒന്നും കുറ്റപ്പെടുത്തില്ല. മനസ്സിലായോ? കുറ്റപ്പെടുത്താൻ ഇച്ചിരി മടിക്കും. അത് യൂസഫ് അലി എന്ന് ആണ് അയാളുടെ പേര്. അതുകൊണ്ട് മറിച്ച് നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് അദാനിയോ അംബാനിയോ വന്ന് ഇതുപോലെ വേണ്ട ഡാൻസ് കളിക്കണ്ട, ക്ഷണിച്ചാൽ പോലും പ്രശ്നമാണ്. ഇതാണ് അവരും നമ്മളും തമ്മിലുള്ള അന്തരം. അവരും തമ്മിലുള്ള നമ്മളും തമ്മിലുള്ള അന്തരം രാജ്യങ്ങൾ തമ്മിലുള്ള അന്തരമല്ല, അവിടുത്തെ പ്രതിപക്ഷവും ഇവിടുത്തെ പ്രതിപക്ഷവും തമ്മിലുള്ള വ്യത്യാസമാണ്. അത് പ്രതിപക്ഷത്തെ മൊത്തം അടച്ചു പറഞ്ഞിട്ട് കാര്യമില്ല. വളരെ ചെറിയ ചെറിയ ചില കൃമികീടങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള അഭ്യാസമാണ്. ഇതൊക്കെ മാറേണ്ടതാണ്, ശരിക്കും മാറേണ്ടതാണ്.